നമസ്കാരം. ദേ നമ്മൾ മീൻ പിടിക്കാനായിട്ട് പാലത്തെ വന്നേക്കാം കേട്ടോ. വന്നിട്ട് ഒരെണ്ണത്തിൽ ഇത് ഇട്ടിട്ടുണ്ട്, ലൈവ് ബെയ്റ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരെണ്ണത്തിൽ നമ്മളിപ്പോൾ കട്ട് ചെയ്ത ഒരു ബെയ്റ്റ് ഇവിടുന്ന് പിടിച്ച മീൻ തന്നെയാണ്. അതിനെ കട്ട് ചെയ്ത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അത് ബോട്ടത്തിലേക്കായിട്ട് അത് ഇട്ടിട്ടുണ്ട്. 1 മീറ്റർ പൊങ്ങി നിൽക്കുന്ന രീതിയിൽ ഒരു സിങ്കറൊക്കെ, വലിയ സിങ്കറൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്ത് അങ്ങനെ ഇട്ടേക്കുന്നത് ഇപ്പോൾ ഇത്. അപ്പോൾ അങ്ങനെ രണ്ട് ചൂണ്ട നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല മോർണിംഗ്. രാവിലെ നമ്മളിപ്പം ഒരുപാട് കിളികളും കാര്യങ്ങളൊക്കെ പറക്കുന്നു. അത്യാവശ്യം മീനൊക്കെ ഉണ്ടാവും തോന്നുന്നു കണ്ടിട്ട്. ഇല്ല, ഒത്ത് കിട്ടിയായിരുന്നു. എന്തോരെണ്ണം കിട്ടിയിട്ടുണ്ട് എന്നറിയില്ല. അത് ടൈലർ എന്ന് പറഞ്ഞ മീനാന്ന് തോന്നുന്നു. ടൈലർ എന്ന് പറഞ്ഞൊരു മീനാണ്. 35 സെൻറ്റിമീറ്റർ നമുക്ക് ലീഗൽ സൈസ് വേണ്ടേ, അത്ര സൈസില്ല. പക്ഷേ ഇവനെ നോക്കി പിടിച്ചില്ല, കടിച്ച് തവിടുപൊടിയാക്കും കയ്യ്. ഉണ്ടോ, നല്ല മീനത്. തിരിച്ചു വിട്ടേക്കാം. അതുണ്ടോ, അത്യാവശ്യം ഈ വലുപ്പമുള്ള സിങ്കർ ഇട്ടേക്കണേ. ഒരു 10 സൈസ് ഇത്. ഈ സിങ്കർ കാരണം അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട്. അതുകൊണ്ട് നമുക്കിത് ഉണ്ടോ, മത്തി പിടിച്ച മത്തി തന്നെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടേക്കണു. ഞാൻ റീൽ യൂസ് ചെയ്യുന്നത് കൊണ്ടോ ഷിമാനോടെ ബൈറ്റ് റണ്ണർ എന്ന് പറഞ്ഞിട്ട് ഒരു ഇതാണ്, 12,000D എന്ന് പറഞ്ഞ സാധനം. അതാണ് റീൽ യൂസ് ചെയ്യുന്നത്. പിന്നെ അഗ്ലി സ്റ്റിക്കിൻ്റെ ഒരു റോഡുമാണ് യൂസ് ചെയ്യുന്നത്. നിറയെ താറാവുണ്ട്, മറ്റേ കിളികൾ ഒരുപാടുണ്ട്, എരണ്ട പോലത്തെ സാധനങ്ങൾ. അത് ഇഷ്ടംപടി വെള്ളത്തിൽ കൂടെ നിറച്ച. അത് വന്നിട്ട് നമ്മൾ ഈ മേളിൽ പൊങ്ങിക്കിടക്കണ വെയിറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ വന്ന് അവന്മാർ അടിച്ചുകൊണ്ട് പോകും. അതാണ് കുഴപ്പം. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പോണെങ്കിൽ ലൈവ് വെയിറ്റ് വന്നാൽ അന്നേരം അവന്മാർ അടിച്ചുകൊണ്ട് പോകും. പിന്നെ ചൂണ്ടെല്ലാം കയറി കൊടുത്തും പിന്നെ അതിനെ ഊരി വിടാൻ നിൽക്കണം, ഭയങ്കര പണിയാണ്. നിറയെ കിളികളുണ്ട് കണ്ടോ, ഒരുപാട് കിളികൾ. ആ last
Tangled.
it's both tangled.
Yeah, it got tangled.
That's a good size.
If I saw, I would have untangled it.
<laughs> Anyway, നമ്മൾ ഗ്യാങ് ഹുക്കാണ് യൂസ് ചെയ്യുന്നത് രണ്ടെണ്ണത്തിൻ്റെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്കറൽ അല്ലെങ്കിൽ കേബിളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് അത്. അതുകൊണ്ട് എല്ലാം ഓരോ പല്ല് കണ്ടിട്ട് ലൈനെല്ലാം കട്ട് ചെയ്ത് പോകും. നല്ല മീനായിരുന്നു കേട്ടോ അടിച്ചത് പോയത്, സൂപ്പർ മീനായിരുന്നു. കണ്ടിപ്പോൾ കിട്ടിയ മത്തിയാണിത്. ഇങ്ങനെയാണ് കൊടുത്തിരുന്നത്. താറാവ് ചോട്ടിൽ തന്നെ നിൽക്കുന്ന, അവന്മാർ അടിച്ചുകൊണ്ട് പോകും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
മീനിൻ്റെ പുറകെ ട്യൂണയുണ്ട്. ഓ ഓ ഓ ഓ ഓ ഓ ഓ, I don't know, my friend. മച്ചാൻ കിടിലൻ അടിയാറ് അടിക്കണത്. എല്ലാം പൂവുള്ളത് താറാവാണോ ഇത് എന്താണ് കൊണ്ടുപോകണത് ഒരു പിടുത്തമില്ലത്. ശ്ശെ, നല്ലൊരടിയായിരുന്നു അടിച്ചത്. ചെറിയ ടൈലർ, ഞാൻ ചെറിയ ടൈലറാണ്. നേരത്തെ കിട്ടിയ സെയിമാണ്. 35 സെൻറ്റിമീറ്ററാണ് ലീഗൽ സൈസ് എന്ന് പറഞ്ഞത്. 30 സെൻറ്റിമീറ്റർ, 30 സെൻറ്റിമീറ്റർ ഇതുണ്ടോ? ഇത് നമുക്ക് ലീഗൽ സൈസ് അല്ല, നമ്മൾ തിരിച്ചു വിടണം. What's that? Oh. Ah.
Damn it.
Oh, today not my day, brother. Oh. Oh my God. Oh. No. No. No, no, this is lost, bro. This straight away under the pillar. It's a big fish. Something huge fish. <laughs> See. They take all my <laughs>
Take everything.
Everything. My sinker and everything. This is a huge one. <laughs> Oh. Wow.
How many fish I lost? Lots of fish. ചെറിയ മീനാ, സെയിം അവൻ തന്നെ, ടൈലർ തന്നെ. It's a small tailor. ഉണ്ടോ അവന് ഫ്ലൈങ് ഉണ്ടോ? കട്ട് ചെയ്തുകൊണ്ട് പോയി. ടൈലറിൻ്റെ പല്ല് ഭയങ്കര സ്ട്രോങ് ഇതുണ്ടോ അവന്. നമ്മുടെ കൈ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവൻ നേരെ സിസറിന് കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്യും. Oh, no, no, no. Oh, it's a tuna. Oh, no. Oh, my God. Oh, it's a tanker already. Oh, my God.
Thanks, mate.
No problem.
You want it?
Do you eat it? Like, you eat this?
No.
ചമാർ ഇതുണ്ടോ? അതെ, ചൂണ്ടയിടാൻ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് വന്ന് ഇന്ന് രണ്ടെണ്ണം വന്ന് നിൽക്കുന്നുണ്ട്. രണ്ട് ഫെലിക്കം വന്ന് നിൽക്കുന്നുണ്ടല്ലോ. അടിപൊളിയല്ലേ?
ആ സ്കൂൾ മാക്കറെ നിന്നേരത്തെ ഒരെണ്ണം അടിച്ചാണ്. സ്കൂൾ മാക്കറിലാണ് ഇതുണ്ടോ. അത് നമുക്ക് ആ ടൂണാന്ന് പുള്ളിക്കാരൻ നമ്മൾ കൊടുക്കുകയാണ്.
That's a deal.
നോക്കിയുണ്ടോ അത്യാവശ്യം
That's a good deal.
Look at its teeth.
<laughs> But that kind of fish is the big size or small size?
ഉണ്ടോ? അവൻ്റെ പല്ല് നോക്കി ഇല്ല Sir നമ്മൾ എടുക്കാറില്ല. പിന്നെ പുള്ളി നമുക്ക് ടൂണ എന്നാണ് കൊടുത്തു, പുള്ളിക്ക് കൊടുത്ത കേട്ടോ.
But they can grow now more bigger.
നോക്കി അത്യാവശ്യം സൈസാണ്, നല്ല സ്ഥലം, നല്ല കളറല്ലേ
How big they can be? Like a 1 meter?
Wait, you showed him my book, right?
കൂട്ടുകാരിതുണ്ടോ. അത് നമ്മുടെ തൊട്ടടുത്തിരുന്ന അപ്പച്ചന് കിട്ടിയൊരു ടൂണയാണ്. അത് പുള്ളി എനിക്ക് തന്നാണത്. ഇവിടെ എല്ലാവരും ഈ സാധനം എടുത്തുകയല്ല, ഇവർക്ക് ഇത് റോ ആയിട്ടൊന്നും കഴിക്കാൻ അത്ര വലിയ സുഖമില്ല. കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിലെ ഇതുണ്ടല്ലോ, നമ്മുടെ എന്നാ കുറച്ച് റെഡ് മീറ്റ് കൂടുതലാണ് ഇതിന്. അതുകൊണ്ട് നന്നായിട്ട് ബ്ലീഡ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. ഞാനൊന്ന് പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല. അതുകൊണ്ട് ഇത് കിട്ടി പുള്ളി എനിക്ക് തന്നു. അത് കഴിഞ്ഞപ്പോഴത്തേന് എനിക്കൊരു മാക്കറിൽ ഒരെണ്ണം കിട്ടി, സ്കൂൾ മാക്കറിൽ ഒരെണ്ണം കിട്ടിയായിരുന്നു. അതാ നമ്മുടെ അപ്പച്ചന് കൊടുത്തത്. അങ്ങനെ ഉണ്ടോ, അത്യാവശ്യം നല്ല നല്ല മീനല്ലേ.
<laughs> Why are you so scared, Andy?
You cut your hand with blood blood.
Really? You never kill an animal for it?
I've seen a lot of blood and guts.
എനിക്ക് അവൻ്റെ കണ്ണ് നോക്കിയാൽ നല്ല സ്ഥലേ,
Spent 37 years overseas.
തിളങ്ങണ മീൻ.
A lot of people.
പിന്നെ നമുക്ക് ഒരു ഇതിൽ കെട്ടി നമുക്ക് വെള്ളത്തിലിടാം. കാരണം വെള്ളം നല്ല പുറത്ത് ചൂടുണ്ട്. ചൂടാകുന്നതിന് മുമ്പായിട്ട് ഇത് വെള്ളത്തിലിട്ടില്ല ടൂണ പെട്ടെന്ന് കേടാകുന്ന മീനാണ്. അതുകൊണ്ട് നമുക്കൊരു സഞ്ചിക്കകത്തിട്ട് താഴെ ഇടാം. കൂട്ടുകാരെ പരിപാടിയെല്ലാം നിർത്തി നമ്മൾ പോവാട്ടോ. കാരണം ഇന്ന് വന്നിട്ട് രാവിലെ നല്ല ആക്ടിവിറ്റീസാണ്, ടൂണയുടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ യൂസ് ചെയ്തിരുന്നത് കൂടുതലും സിംഗിൾ ഹുക്കായിരുന്നു. ആ ഒരെണ്ണം ഇതിന് വേണ്ടിയിട്ട് മാത്രം, എന്നാണ് മാക്കറലിന് വേണ്ടിയിട്ട് ഒരെണ്ണം ഒരു ഗ്യാങ് ഹുക്ക് ഒരെണ്ണം യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിലൊരു മാക്കറൽ കിട്ടി. ബാക്കി ഇതിൽ കിട്ടിയ സിംഗിൾ ഹുക്ക് യൂസ് ചെയ്തതിൽ കിട്ടിയതെല്ലാം എല്ലാം പൊട്ടിപ്പോയി. ലൈനൊക്കെ നല്ല ലൈൻ, സ്ട്രോങ് ലൈനൊക്കെ ആയിരുന്നു കാര്യം. പക്ഷേ ഒന്ന് രണ്ടെണ്ണം പൊട്ടിപ്പോയി. ബാക്കി ഊരി നല്ല ഹുക്കപ്പ് ആണ്ട് ഊരിപ്പോയി. എല്ലാം നല്ല മീനായിരുന്നു, അത്യാവശ്യം നല്ല വലിപ്പമുള്ള മീനുകളായിരുന്നു. പക്ഷേ എന്താ പറഞ്ഞാലും അങ്ങനെ ഓരോ ദിവസവും, കഴിഞ്ഞ ദിവസം വന്നിട്ട് നമ്മൾ എന്നാ പറയണേ, രാവിലെ വന്നിട്ട് ഉച്ച വരെ നിന്നിട്ടും ഒരു മീൻ പോലും കിട്ടിയില്ല. ഇന്ന് നല്ല ആക്ടിവിറ്റി അറ്റ്ലീസ്റ്റ് അതെങ്കിലും കിട്ടില്ല. എന്നാൽ ഓരോ ദിവസം അങ്ങനെയാണ്. എന്തൊക്കെയാണേലും ഉണ്ട്. നമ്മൾക്ക് കിട്ടിയ ടൂണ ഉണ്ട്, അത് ഒരു 4-5 കിലോളം വലിപ്പമുണ്ട് സാധനം. നമ്മൾ കാണുമ്പം ഒത്തിരി വലുതല്ലെന്ന് എനിക്ക് തോന്നി, പക്ഷേ അത് അത്യാവശ്യം വലിപ്പമുണ്ട്. നല്ല അച്ചാറൊക്കെ ഇടാനായിട്ട് നല്ല മീനാണ്. ഞാനിപ്പോൾ കറി വെക്കാൻ കൊടുത്തിട്ട് അച്ചാറൊന്നും ഇടുന്നില്ല, പക്ഷെ എന്നാലും ഉണ്ട്, ഒരു ലെയർ ലെയർ നോക്കി. ട്യൂണയുടെ മീറ്റെല്ലാം ഇങ്ങനെയാണല്ലോ.